ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്ന് വളരെ എന്ന് വെച്ചാൽ അത്ര സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. എൻ്റെ കുറേ ആ- നാളുകളായിട്ടുള്ള, കുറേ ദിവസങ്ങളായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഒരു സ്വന്തമായിട്ടൊരു ബൈക്ക് എടുക്കുക എന്നുള്ളത്. അപ്പം എന്നെ അപേക്ഷിച്ച് ഇപ്പോൾ ഞാൻ സാധാരണ ഒരു ജോലി ചെയ്യുന്ന ആളാണ്, കൂലിപ്പണി എടുക്കുന്ന, ഈ മണ്ണിൻ്റെയും കല്ലിൻ്റെയൊക്കെ പണിയെടുക്കുന്ന ഒരാളാണ്. അപ്പം എന്നെ സംബന്ധിച്ച് ഒരു ബൈക്ക് എടുക്കുക എന്നുള്ളതൊക്കെ വളരെ ഒരു ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമായിരുന്നു. പക്ഷേ ഞാനത് സാധിച്ചിട്ടോ. എൻ്റെ ഇരുപത്തി മൂന്നാം വയസ്സിൽ ഞാൻ സ്വന്തമായിട്ട് എൻ്റെ സ്വന്തം സ്വന്തം പണിയെടുത്ത പൈസയ്ക്ക് ഞാനൊരു ബൈക്ക് വാങ്ങി. ആ ബൈക്ക് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു കേട്ടോ. ഇതാണ് കേട്ടോ ബൈക്കിൻ്റെത്, ഡ്യൂക്കിൻ്റെ ടു ഫിഫ്റ്റിയാണ്. എൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു കെ ടി എമ്മിൻ്റെ ഒരു ബൈക്ക് എടുക്കുക എന്നുള്ളത്. നമ്മളിപ്പോൾ റോട്ടുമ്മ കൂടെയൊക്കെ പോകുമ്പോൾ ഇങ്ങനെ കാണല്ലോ ഓരോരുത്തർ ഇങ്ങനെ പോകുന്നത്. അപ്പോൾ നമുക്ക് ഭയങ്കര ഒരു പൂതിയായിരുന്നു ഒരു ഇങ്ങനത്തെ ഒരു ബൈക്ക് എടുക്കുക എന്നുള്ളത്. ഏഹ് ഇപ്പം എൻ്റെ ഒരു സ്വപ്നമാണ് ഇപ്പോൾ ഇവിടെ കിടക്കുന്നത്. ഭയങ്കര സന്തോഷത്തിലാണ്. ഇപ്പം ബൈക്കൊക്കെ എടുക്കാൻ ആഗ്രഹമുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇപ്പം ഞാൻ ചെയ്യുന്ന ഈ ജോലി കൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റുമോ, എനിക്ക് എടുക്കാൻ കഴിയില്ല എന്നുള്ള അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റി, അങ്ങനത്തെ ഒരു മൈൻഡൊക്കെ ഉള്ള ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ ചെയ്യുന്ന ഏത് ജോലിയാണെങ്കിലും എന്തോ ആയിക്കോട്ടെ, ഏത് ജോലി ചെയ്യുകയാണെങ്കിലും നമ്മൾ വിചാരിച്ചാൽ നമുക്ക് എന്തും എടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് വെച്ചാൽ നല്ലതായിട്ട് സ്വപ്നം കാണുക, നമ്മൾ നല്ലോണം ആഗ്രഹിക്കുക, ഒരു സംഭവം കിട്ടണം, സ്വപ്നം കാണുക, പിന്നെ നല്ലോണം ആഗ്രഹിക്കുക, അതിന് വേണ്ടി കഷ്ടപ്പെടുക. ഏഹ് കഷ്ടപ്പെട്ടാൽ എന്തായാലും കിട്ടും. ഞാനിപ്പോൾ ഒരു സാധാരണ ഒരു ഇങ്ങനത്തെ ഒരു പണികളൊക്കെ എടുത്തിട്ട് എനിക്കിപ്പോൾ എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും ഇക്കെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഇങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കാൻ പറ്റും, ഇഷ്ടപ്പെട്ട ബൈക്ക് എടുക്കാനൊക്കെ സാധിക്കും. ഏഹ് അപ്പോൾ എനിക്ക് ഈ ബൈക്കിനെ പറ്റി കൂടുതൽ പറയാനൊന്നും അറിയില്ല. നമ്മളിങ്ങനെ ബൈക്ക് എടുക്കുക, ഓടിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും പോവുക, ഇതാണ് നമ്മളെ പരിപാടി. ബൈക്കിൻ്റെ റിവ്യൂ പറയാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞാൻ എൻ്റെ വണ്ടിയൊക്കെ ഓടിച്ചിട്ട് അങ്ങനെ ഉണ്ടുള്ള എക്സ്പീരിയൻസ് നിങ്ങൾ അടുത്ത വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യും. വണ്ടി എടുത്തിട്ടൊന്ന് വേണോ റോഡ് കൂടെ ഒക്കെ നാലാളെ ഇടയിൽ കൂടെ ഒന്ന് നെഞ്ചും വിരിച്ച് പോകാൻ വേണ്ടിയിട്ട്. ഈ വണ്ടിയൊക്കെ ഒന്ന് ഓടിച്ചൊന്ന് എന്തപ്പോൾ പറയുന്ന ഒന്ന് സെറ്റാക്കണം. നാലാളെ ഇടയിൽ കൂടെയൊക്കെ വേണം അങ്ങനെ ഒന്ന് ചീറി പോവാൻ. നമ്മളിതിങ്ങനെ റോഡും കൂടെ ഓരോരുത്തർ പോകുന്ന കാണുമ്പോൾ നമ്മളിങ്ങനെ നോക്കി നിൽക്കലല്ലേ ഉള്ളൂ. അപ്പോൾ വണ്ടീനെ കുറിച്ചുള്ള ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണട്ടോ. അപ്പോഴത്തേക്ക് എല്ലാവരോടും ടാറ്റ, ബൈ ബൈ.